بسم الله الحمد لله والصلاة والسلام على أفضل رسول الله أما بعد فإن خير الكلام كلام الله. ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമദാൻ ശരീഫ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നാം. റഹ്മാനായ റബ്ബ് തആല റജബിലും ശഅബാനിലും റമളാനിലുമൊക്കെ ഏറെയേറെ അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്ന മുത്തഖീങ്ങളിൽ വിജയികളിൽ അല്ലാഹു തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പൂർണ്ണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി ദീർഘായുസ്സോടെ ആഫിയത്തോടെ പടച്ച തമ്പുരാൻ പൊരുത്തപ്പെട്ട അമലുകൾ ധാരാളം നിർവഹിക്കാൻ നമുക്കൊക്കെ പടച്ച റബ്ബ് ഭാഗ്യം നൽകുമാറാവട്ടെ. വളരെ സവിശേഷമായ ദിനരാത്രങ്ങളാണ്, മാസങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ ഈ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസങ്ങളെക്കാളും മെച്ചപ്പെട്ട ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലൂടെ പോകുന്നത്. സ്വലാത്തിന് വളരെയേറെ മഹത്വമുള്ള ഒരു മാസമായിരുന്നു നമ്മുടെ ഈ പവിത്രമായ ശഅബാൻ മാസം. പ്രത്യേകം ഈ ഉമ്മത്തിന്റെ മേൽ അനുഗ്രഹം ചെയ്യാൻ വേണ്ടി ദുആ ചെയ്തതും അത് കാരണം എല്ലാ ഇമാമിയങ്ങളും ദുആ ചെയ്യാറുള്ളതും നമുക്കൊക്കെ വളരെയേറെ പരിചിതമായ ഒരു സത്യമാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ചയും കൂടിയാണ് നമുക്ക് ഈ ശഅബാൻ ഉണ്ടാവുക. ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ആയി ബഹുമാനപ്പെട്ട റമദാൻ നമ്മിലേക്ക് കടക്കുകയാണ്. ഒരുപാട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. നമ്മളൊക്കെ സത്യത്തിൽ ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല എന്നവരെ തൊട്ട് ഉദ്ധരിക്കപ്പെടുന്ന ഹദീസിലുള്ളതുപോലെ അന്നാസുനിയ സർവ്വ ആളുകളും ഗാഢ നിദ്രയിലാണ്. സ്വഹീഹ ഹദീസാണ്, മർഫൂആയിട്ട് പോലും ഉദ്ധരിക്കപ്പെടുന്നുണ്ട്. അന്നാസുനിയ, യഥാർത്ഥത്തിൽ ആണായാലും പെണ്ണായാലും ജനങ്ങൾ മുഴുവനും ഗാഢനിദ്രയിലാണ്. ഫൈദാ മാതും തബഹു, മരണത്തോടുകൂടെ മാത്രമാണ് കാര്യബോധം അവർക്കുണ്ടാകുന്നത്. അപ്പോഴാണ് അവർ ഉണരുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഖുതുബയിൽ ഉദ്ധരിക്കാനുള്ള ഹദീസ് ആയത്ത് പരിശുദ്ധമായ സൂറത്തു തൗബയുടെ 105-ാമത്തെ ആയത്താണ്. വളരെയേറെ സ്വഹാബാക്കളും താബിഈങ്ങളും ഏറെയേറെ വ്യാഖ്യാനിച്ച ഒരു ആയത്താണ് ബഹുമാനപ്പെട്ട സൂറത്തു തൗബയുടെ 105-ാമത്തെ ആയത്ത്. ആ ആയത്ത് നോക്കി ഇങ്ങനെ കേൾക്കാം. വഖുൽ ഇഅ്മലൂ ഫസയറല്ലാഹു അമലകും വറസൂലുഹു. അല്ലാഹു തആലയും റസൂലും നിങ്ങളുടെ അമലുകളെ കാണുക തന്നെ ചെയ്യും. വൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങളും കാണും. ബഹുമാനപ്പെട്ട അബൂ ദാവൂദ് റളിയല്ലാഹു അൻഹു കൃത്യം 1794-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. പ്രസിദ്ധ സ്വഹാബിയായ ജാബിർ ഇബ്നു അബ്ദുല്ലാ എന്ന സ്വഹാബിയെ തൊട്ട് അബൂ ദാവൂദ് അള്ളാഹു തആല അൻഹു 1794-ാം നമ്പറായി ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഒരു ഹദീസ്. വളരെയേറെ സൽക്കർമ്മ നിരതരാകണം. ഒരു ഫർള് മാത്രമല്ല, ഹദീസിലുള്ളതുപോലെ സുന്നത്തുകളും മറ്റുമൊക്കെ ഏറെ ഏറെ വേണമെന്നില്ല. അല്ലാഹു തആലാന്റെ ഹബീബ് ഒരിക്കലെങ്കിലും പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്താൽ സുന്നത്താക്കപ്പെടുമെങ്കിൽ ആ അമലുകൾ മുഴുവൻ പറയണം എന്ന് പോലുമില്ല, പ്രവർത്തിക്കണം എന്ന് പോലുമില്ല. ഞാൻ അതിന്റെ ഉസൂലിയ നിയമമല്ല പറയുന്നത്. പരിശുദ്ധമായ ശറഇൽ ഒരു കാര്യം സുന്നത്താക്കപ്പെട്ടാൽ എത്ര ശ്രേഷ്ഠതയുള്ളതാണ് നല്ല നല്ല റവാത്തിബ് സുന്നത്തുകൾ, ഫർളുകളുടെ അപ്പുറവും ഇപ്പുറവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ, അതുപോലെ തന്നെ ഫർള് നിസ്കാരങ്ങളുടെ ശേഷമുള്ള 33 സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറുകളും ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ദിക്റുകൾ സുന്നത്തുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണ വരെ വരും വിധം നാം അത് ഉപേക്ഷിക്കുകയാണ്. അല്ലാഹുവാണ് ഖുർആനിൽ പറഞ്ഞത്, വഖുൽ ഇഅ്മലൂ, നബിയെ ഉമ്മത്തിനോട് നിങ്ങൾ നല്ലവണ്ണം സൽക്കർമ്മ നിരതരാകാൻ പറയണം. വസയറല്ലാഹ്, നിശ്ചയമാണ് അല്ലാഹു വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളെ അമലിനെ, വറസൂലുഹു, റസൂലും വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല വൽ മുഅ്മിനൂൻ, ഒരു വ്യാഖ്യാനമാണ്, പള്ളിപ്പറമ്പിൽ മറമാടപ്പെട്ട വിശ്വാസികളായ ആണുങ്ങളും പെണ്ണുങ്ങളും ജീവിച്ചിരിക്കുന്നവരുടെ അമലുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, അല്ലാഹു തആല എല്ലാം കാണുന്നവനാണ്, കേൾക്കുന്നവനാണ്. വസതറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. എന്താണോ അമൽ ചെയ്യുന്നത് അല്ലാഹു കാണുന്നുണ്ട്, രേഖപ്പെടുത്താൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെയും നാളെ നിങ്ങൾക്ക് വ്യക്തമായി റബ്ബ് നിങ്ങളോട് വിവരമറിയിക്കും. നന്മയാണോ തിന്മയാണോ, വിചാരണയ്ക്കു ശേഷം പ്രതിഫലം ഓരോന്നിനും ഓരോന്നിനും നിങ്ങൾക്ക് നൽകും. ഞാൻ ആ ഹദീസ് വായിക്കാം. ഞാൻ പറഞ്ഞല്ലോ, അബൂദാവൂദ് 1794 ജാബിർ ഇബ്നു അബ്ദുള്ള എന്ന പ്രസിദ്ധരായ സ്വഹാബിയാണ് ഉദ്ധരിക്കുന്നത്. ആ ഹദീസിൽ കാണുന്നത് വസതുഅറദു അഅമാലുൽ അഹ്യാ, നമ്മുടെയൊക്കെ അമലുകളെ കാണിക്കപ്പെടുന്നുണ്ട്. അവിടെ നന്മകളായാലും തിന്മകളായാലും അതേ പൊന്നുമക്കളാകുന്ന നാം അമല് ചെയ്യുന്ന അമലുകളെ നമ്മുടെ പിതാക്കളോ മാതാക്കളോ വേണ്ടപ്പെട്ടവരോ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് വരെ അല്ലാഹു തആല അറിയിക്കുന്നുണ്ടെന്ന് പ്രസിദ്ധമായ ഹദീസാണ്. എന്നിട്ട് പറയും, ആരമേ ലനൽ അംവാത്ത് മിൻ അംവാത്തി മിൻ അഖാരിബിക്കും വഅശായിരിക്കും, മരണപ്പെട്ടു പോയ കുടുംബങ്ങളാരോ അവർക്ക് വരെ നിങ്ങളുടെ അമലുകളെ അല്ലാഹു തആല കാട്ടിക്കൊടുക്കുകയാണ്. ഫഇൻ ഖൈറൻ ഇസ്തബ്ശറൂ. നമ്മുടെ അമലുകൾ നല്ലതാണെങ്കിൽ അവർ വളരെ സന്തുഷ്ടരാണ്, അവർ സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. വഇൻകാന ഗൈറ ദാലിക, നമ്മുടെ മക്കളുടെയും കുടുംബാംഗങ്ങളുടെയും അമലുകൾ ഒരൽപ്പം മോശമാണോ? വെള്ളിയാഴ്ച ജുമുഅക്കാണ് ഇന്ന് ബാങ്ക് വിളിച്ചത്, വെള്ളിയാഴ്ച ജുമുഅക്കാണ് ബാങ്ക് വിളിച്ചത്. നമ്മുടെ ഈ പള്ളി ഉണ്ടായി എത്ര കൊല്ലമായി എന്നോ ഈ ഇരിക്കുന്ന കാരണവന്മാർക്ക് ഡേറ്റുകൾ വരെ അറിയാം. ഇതിന്റെ മുമ്പ് തൊട്ടപ്പുറത്തുള്ള പള്ളിയാണ്, അതിന്റെയും മുമ്പ് അപ്പുറത്തുള്ള പള്ളിയാണ്. ഞാനൊക്കെ എന്റെ വലിയപ്പയിൽ നിന്ന് കേട്ടിട്ടുണ്ട്, തിരൂരങ്ങാടി പള്ളിയിലേക്കൊക്കെ ഒരു വ്യാഴാഴ്ച മുതൽ അവർക്ക് പള്ളിയും ജുമയുമാണ് അവരുടെ മനസ്സിലുള്ളത്. നേരെ രാവിലെ തന്നെ സുബഹിന്റെ മുമ്പ് വരെ പള്ളിയിലേക്കുള്ള പോക്കിന് ഒരുങ്ങി തയ്യാറാകുന്ന പിതാക്കളാണ്, പിതാമഹന്മാരാണ് നമുക്കുള്ളതെങ്കിൽ ഒരു കാര്യം ഓർമ്മിക്കാനാ പറയുന്നത്. പള്ളിയുടെ തൊട്ടടുത്തുള്ളവരോ സൗകര്യങ്ങളുള്ളവരോ തിരക്കില്ലാത്തവരോ വരെ രണ്ടാം ബാങ്ക് വിളിക്കുന്നത് വരെ മസ്അല ഒരുപക്ഷെ ജമാ തീരെ ഖുതുബ കേട്ടിട്ടില്ലെങ്കിലും ഒന്നാമത്തെ റക്അത്ത് ജുമുഅക്ക് വന്നിട്ടില്ലെങ്കിലും രണ്ടാമത്തെ റക്അത്ത് കിട്ടിയാൽ തന്നെ ജുമുഅ ഒരർത്ഥത്തിൽ ലഭിക്കുമെന്നൊക്കെ തന്നെയാകാം മസ്അല. പക്ഷെ ഞാൻ ഓർക്കട്ടെ, നമ്മുടെ പരാജയമാണ്, ആത്മീയമായ വളരെയേറെ പരാജയത്തിന്റെ കാരണമാണ്. രണ്ടാം ബാങ്ക് വിളിച്ചതിന്റെ ശേഷം ജുമുഅക്ക് വരെ വളരെ വൈകി വരെ നമ്മുടെ ഈ ഒരൊറ്റ പള്ളി തന്നെ നിറയാൻ എത്രയോ മുഅ്മിനീങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തിലുണ്ടെങ്കിൽ മുതലുകളോ കാരണമുണ്ടെങ്കിൽ വിഷയമല്ല. ഒരു സൂറത്തുൽ കഹ്ഫ് ഓതാൻ നമുക്ക് നേരില്ല, ഒരൽപ്പം സ്വലാത്തുകൾ ചൊല്ലാൻ നേരില്ല. ഇന്നലെ മഹല്ലിന്റെ കീഴിൽ നടന്ന സ്വലാത്തൊക്കെ അൽഹംദുലില്ലാഹ് എത്ര സവിശേഷമായ പ്രതിഫലാർഹമായ. ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കി തന്നെ പറയട്ടെ, നിങ്ങളെ ഈ പള്ളിക്കൊരു ബഹുമാനമുണ്ടെന്ന് അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് പറയുകയാണ്. അതെ, നിങ്ങളുടെ ഈ സ്വലാത്തിലുള്ള പ്രാർത്ഥന, ഇവിടെ നിന്ന് കൂട്ടമായുള്ള ദുആ, ഇതിനൊക്കെ വലിയ ഫലമാണെന്ന് സന്തോഷത്തോടെ ഞാൻ അനുഭവം നിങ്ങളുടെ മുമ്പിൽ ഉണർത്തുകയാണ്. ഒരു സംശയമില്ല, നീറിപ്പുകയുന്ന മനസ്സുകൾക്ക് അള്ളാഹു ആശ്വാസം നൽകുന്നുണ്ട് ഈ പള്ളിയിൽ വെച്ചുള്ള സ്വലാത്തിലുള്ള ദുആകൾക്ക് എന്ന് സന്തോഷത്തോടെയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, ചെറുപ്പക്കാരോടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ഞാൻ ആയത്തിലേക്ക് വരട്ടെ. അള്ളാഹു കാണുന്നുണ്ട്, മുഅ്മിനീങ്ങൾ കാണുന്നുണ്ട്, അള്ളാന്റെ ഹബീബ് കാണുന്നുണ്ട്. ആരെന്ത് ചെയ്താലും, നേരത്തെ വന്നാലും വന്നില്ലേലും, അമലുകൾ ചെയ്താലും ചെയ്തില്ലേലും, തുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശ്ശഹാദ. ഒരു ദിനം നമുക്കൊരു മടക്കമുണ്ട്, ഒരു ദിനം നമുക്കൊരു മടക്കമുണ്ട്. അതിന്റെ ഡേറ്റാണ് അറിയാത്തത്, അതിന്റെ സമയമാണ് അറിയാത്തത്. അള്ള പറയും, ഫയുനബ്ബിഉക്കും, അന്ന് ബാക്കി ഞാൻ പറയുമടാ. അല്ലാത്തൊരു വാക്കാണത്.
ഫയുനബ്ബിയുക്കും, ബാക്കി ഞാൻ അന്ന് പറയാ, ബാക്കി ഞാൻ അന്ന് പറയാ. ബിമാ കുന്തും തഅമലൂൻ, സൗകര്യം കിട്ടിയിട്ട് നീ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെയാണ് നീ ചെയ്തതെന്ന് ഹദീസിൽ കാണാം. വഇൻകാന ഖൈറൻ ഇസ്തബ്ശറൂ ബി വഇൻകാന ഗൈറ ദാലിക. നമ്മൾ മോശ ചെയ്യുന്നത് എങ്കിൽ ഈ പള്ളിപ്പറമ്പിലുള്ള നമ്മുടെ മറമാടപ്പെട്ട അമ്മയും ബാപ്പിയൊക്കെ അള്ളാഹിനോട് പറയാം, അല്ലാഹുമ്മ ലാ തുമിത്ഹു, പടച്ചോനെ ഈ നിലക്കിന്റെ കുട്ടിയെ മരിപ്പിക്കരുത്. ഹത്താ തുഹ്ദിയഹു കമാ ഹദൈതനാ. ഒന്ന് നേരത്തെ വരാൻ മനസ്സ് കൊടുക്കണം, ഒന്ന് നേരത്തെ വരാൻ മനസ്സ് കൊടുക്കണം, സുന്നത്ത് നിസ്കരിക്കാൻ മനസ്സ് കൊടുക്കണം, റമദാനാണെന്ന ബോധം കൊടുക്കണമെന്ന് മരണപ്പെട്ടു പോയ പിതാക്കളും മാതാക്കളും കുടുംബങ്ങളും ദുആ ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറഞ്ഞ സ്വഹീഹായ ഹദീസ് ഇമാം അബൂ ദാവൂദ് 1794-ാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസുണ്ട്. അതാണ് ഞാൻ ഓതിയത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 105-ാമത്തെ ആയത്താണ്. നമുക്ക് സമയമായിട്ടുണ്ട് അമൽ ചെയ്യാൻ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ജുമുഅയുമായി ജമാഅത്തുമായി സ്വലാത്തുകളും ദിക്റുകളുമായി ദാനധർമ്മങ്ങളുമായി റമദാനാണ് വരുന്നത്. നമുക്കൊക്കെ കണക്കാം, റമദാനാണെങ്കിലും ശവ്വാലാണെങ്കിലും ദുൽഖഅദാണെങ്കിലും കൊല്ലും സഭ പറ്റില്ല പറ്റില്ല. സടകുടഞ്ഞെഴുന്നേറ്റ് റബ്ബിലേക്ക് അടുക്കാൻ നേരമായിട്ടുണ്ട്. നമുക്ക് അല്ലാഹുവിലേക്ക് അടുക്കണം. എവിടെയും ഫിത്നകളും കുഴപ്പങ്ങളും പ്രശ്നങ്ങളും. ഈ റമദാനിൽ അമൽ ചെയ്യാൻ കഴിയുന്നത് പോലെ അടുത്ത റമദാനിൽ കഴിയുമോ എന്ന് കുട്ടി കരുതണ്ട. ജുമുഅയും നമ്മുടെ ജമാഅത്തുകളും നമ്മുടെ പള്ളികളും നമ്മുടെ യതീംഖാനകളും ദീനി സ്ഥാപനങ്ങളും നമ്മുടെ ദീനി പ്രവർത്തനങ്ങൾക്കുമൊക്കെ കൂച്ചി വിലക്കിടപ്പെടുമോ എന്ന ഭയത്തോടെ മാത്രമാണ് നമ്മുടെ ഉമറാവും ഉലമാവും ഒക്കെ ഭാവിയെ ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. നമുക്ക് ദുആ ചെയ്യാനല്ല നമ്മുടെ മുമ്പിൽ ഒരു വഴികളുമില്ല. മുസ്ലിം പേരുകൾ പോലും വിലക്കപ്പെട്ട, മുസ്ലിം സ്ഥാപനങ്ങൾ വിലക്കപ്പെട്ട, പലതും വിലക്കപ്പെട്ട എത്രയോ ചരിത്രങ്ങൾ പറയുമ്പോ നമുക്ക് ക്ഷമാശ്വസിക്കാം, അതൊക്കെ അവിടെയാണ്, അതൊക്കെ അപ്പുറമാണ്, അതൊക്കെ ഇപ്പുറമാണ്. പക്ഷെ ഡെമോക്രസിന്റെ വാള് പോലെ നമ്മുടെ തലയ്ക്ക് മുകളിൽ പിശാചിന്റെ കൈകൾ തൂങ്ങിക്കിടപ്പുണ്ട് എന്ന് നമ്മളാരും മറക്കാൻ പാടില്ല. കിട്ടിയ അവസരങ്ങളിൽ റബ്ബിലേക്ക് അടുക്കുവാനും ഞാൻ ഒന്നുകൂടെ ഉണർത്തുന്നു. ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരെങ്കിലും കഴിഞ്ഞ റമദാനിൽ ഒരു നോമ്പെങ്കിലും ഖളാ ഉണ്ടെങ്കിൽ ഈ ഒരാഴ്ചയുടെ മുമ്പിൽ നോറ്റുവീട്ടലത് ഫർളാണ്, അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ മഹാകുറ്റം, മഹാകുറ്റം. ഒരുപക്ഷെ ആ നോൻപ് രോഗം കാരണമാകാം നഷ്ടപ്പെട്ടത്. രോഗം കാരണമായി നഷ്ടപ്പെട്ടാലും ഖളാ വീട്ടാൻ സാധ്യമായിട്ടും ഖളാ വീട്ടാതെ ഒരു കൊല്ലം പിന്നിച്ചാൽ നോമ്പൊന്ന് ഖളാ വീട്ടലോടെ ഓരോ നോമ്പിന് വർഷാവർഷം മുത്തുകൊടുക്കൽ നിർബന്ധമാണെന്ന നിയമം ഗൗരവത്തിൽ തന്നെയാണ് നാം കാണേണ്ടത്. ഒരു ഉദാഹരണം മാത്രം പറഞ്ഞ സമയക്കുറവ് കൊണ്ട് ഞാൻ നിർത്തട്ടെ. ഞാൻ SLC പഠിക്കുന്ന അന്ന് ഒരു എക്സാമിന്റെ പേര് പറഞ്ഞ് ഒരൊറ്റ നോൻപ് എനിക്ക് ഖളാ ആയിട്ടുണ്ടെന്ന് വെക്കുക. ഇനി കാരണം കൊണ്ടോ കാരണമില്ലാതെയോ ഖളാ ആയാലും അടുത്ത വർഷം റമദാനിന്റെ മുമ്പ് എനിക്കത് ഖളാ വീട്ടാൻ സാധ്യമായിരുന്നു, ഞാനത് ഖളാ വീട്ടിയില്ല. ഇന്നാണ് എനിക്ക് ബോധം വന്നത്. വർഷം നോക്കുമ്പോ ഒരു 30 കൊല്ലമായി ആ നോമ്പ് ഒന്ന് ഖളാ വീട്ടുന്നത്. ഒരു നോമ്പിന് ഒരു മുത്ത് വീതം 30 മുത്ത് ആ ഒരൊറ്റ നോമ്പിന് കൊടുക്കേണ്ടി വരുമ്പോ ഒരു റമദാൻ മുഴുവനുമാണ് നഷ്ടപ്പെട്ടതെങ്കിൽ 30 × 30 എത്ര നോമ്പാണോ നമുക്ക് ആ നോമ്പ് എത്ര വർഷമുണ്ടോ അതിന് കണക്ക് നമുക്ക് ഖളാ അത് മുത്തുകൊടുക്കൽ നിർബന്ധമാണെങ്കിൽ, അങ്ങനെ ഞാൻ വീട്ടാതെ മരണപ്പെട്ടാൽ എന്റെ മുതലുമായി എന്റെ നിമ്മത്തുമായി ആ കടത്തിന് ബന്ധമുണ്ടാകുമ്പോ എന്റെ കടം വീട്ടാതെ ആ മുതലോഹരി വെക്കുന്ന മക്കൾക്ക് വരെ അപകടം വരുമെന്ന് ഉലമ രേഖപ്പെടുത്തുമ്പോ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നിസ്കാരം പോലെയല്ല, നോമ്പിന് ഒത്തിരി വിഷയമായ ഗൗരവമുണ്ട്. ഒരാൾ അമ്മയും ബാപ്പയും തീരെ നിസ്കരിച്ചിട്ടില്ല, അയാൾ അങ്ങനെ മരിച്ചുപോയി, മക്കളൊന്നും പ്രത്യേകമായി കടമയായി ചെയ്യേണ്ടതൊന്നുമില്ല. ഇമാം സുബുക്കി തങ്ങൾ പറഞ്ഞതുപോലെ തന്റെ ഉമ്മാക്ക് കുറച്ച് നിസ്കാരം ഖളാ ആയപ്പോ മരിച്ചുപോയ ഉമ്മാനെ തൊട്ട് ഖളാ വീട്ടിയിട്ടുണ്ട്. അങ്ങനെ അപ്രബലമായ പ്രബലമല്ലാത്തൊരു അഭിപ്രായ പ്രകാരം മരിച്ചവരെ തൊട്ട് ഖളാ വീട്ടാൻ നിസ്കാരം എന്ന അഭിപ്രായമുണ്ടെങ്കിലും നല്ല അഭിപ്രായത്തിൽ അതൊന്നും വേണ്ട. പക്ഷെ നോമ്പ് അങ്ങനെയല്ല. മരണപ്പെട്ടവർക്ക് ഖളാ ഉണ്ടെങ്കിൽ ഒന്നുകിൽ ഈ കുടുംബം വീട്ടൽ നിർബന്ധമാണ്, അല്ലെങ്കിൽ മുത്തുകൊടുക്കൽ നിർബന്ധമാണ്. അല്ലാതെ ആ മരണപ്പെട്ടവർക്ക് തെരിക്കത്തുണ്ടെങ്കിൽ മുതലുണ്ടെങ്കിലാണ് പറഞ്ഞത്. മുതൽ ഓരി വെച്ചെടുക്കൽ ഹറാമാണെന്ന് പറയുമ്പോ ഒത്തിരിയൊക്കെ നോമ്പിന്റെ കാര്യം ഗൗരവത്തിലെടുക്കണമെന്നും ഖളാ ഉണ്ടെങ്കിലൊക്കെ ഖളാ വീട്ടി ഹൃദയമൊക്കെ നന്നാക്കി മനസ്സൊക്കെ നന്നാക്കി വീടിന്റെ ജനലുകളും വീടിന്റെ മൂലകളും വൃത്തിയാക്കുക എന്ന ബാഹ്യമായ വൃത്തിക്ക് പകരം ഉള്ളം വൃത്തിയാക്കി റബ്ബിലേക്ക് അടുക്കാൻ എല്ലാവരും സജ്ജമാകേണ്ട ഒരവസരമാണ് റമദാൻ തൊട്ടടുത്ത് വന്നിരിക്കുന്ന ഈ അവസരം. അല്ലാഹു തആല മനസ്സൊക്കെ ശുദ്ധിയാക്കി ആത്മീയമായ ഔന്നിത്യം നേടും വിധം പരിശുദ്ധ റമദാനെ വരവേൽക്കാൻ നമുക്കൊക്കെ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അവസാനം ഖൈർ കൊണ്ട് റമദാൻ സാക്ഷി നിൽക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ ഞാൻ പലപ്പോഴും പറയാറുള്ളത്, തെറ്റിദ്ധരിക്കണ്ട, വീണ്ടും ആവർത്തിക്കുന്നു, നമ്മളൊക്കെ ഒരേ വസ്ത്രം, ഒരേ പേരുകൾ, ഒരേ ആളുകൾ, പക്ഷെ മനസ്സുകൾക്കിടയിലൊക്കെ വെറുതെ വെറുതെ ആവശ്യമില്ലാതെ നിർമ്മിക്കപ്പെട്ട മതിലുകളുണ്ടാകും. ആ മതിലുകളൊക്കെ തച്ചുടച്ച് മനസ്സുകളൊക്കെ നന്നായി ഐക്യത്തോടെയും സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും ഭാര്യ ഭർത്താവാണെങ്കിലും മാതാപിതാക്കളാണെങ്കിലും ജ്യേഷ്ഠാനുജന്മാരാണെങ്കിലും അയൽക്കാരാണെങ്കിലും ആ സ്നേഹത്തോടെയും സൗഹാർദ്ദത്തോടെയും മനസ്സ് നന്നാക്കി അള്ളാന്റെ അടിമകളാണ് ഞങ്ങളൊക്കെ എന്നുള്ള ബോധത്തോടെ അമൽ ചെയ്യുമ്പോ അത്തരം മാറ്റാണ് അമലുകൾക്ക്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഇബാദത്തുകൾ വരെ സ്വീകരിക്കപ്പെടാത്ത അവസ്ഥ വരുമെന്ന് ഹദീസുണ്ട്. ഞാൻ പ്രിയപ്പെട്ടവരോട് പറയുന്നു, നമ്മളൊക്കെ നന്നാകണം, ഹൃദയമൊക്കെ നന്നാക്കണം, അള്ളാഹുവിലേക്ക് അടുക്കണം. ചെറുപ്പക്കാരോട് പറയുന്നു, ബഹുമാനപ്പെട്ട ജുമുഅയുമായി ജമാഅത്തുമായിട്ടൊക്കെ നേരത്തെ വന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് കൂടുതലെടുത്ത് നേരത്തെ വരിക, റാത്തിബ് സുന്നത്തുകളൊക്കെ പങ്കെടുക്കുക. എത്ര തിരക്കുണ്ടെങ്കിലും അത് കഴിഞ്ഞിട്ട് സുന്നത്തൊക്കെ നിസ്കരിച്ച് ആ ദുആകളൊക്കെ കൂടി പോവുക. അള്ളാഹു തആല നമ്മയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. അവിടെ മരിക്കണ നേരത്ത് ഈമാൻ നൽകി പടച്ച റബ്ബ് അവിടെ നമുക്കൊക്കെ പൂർണ്ണ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ.